ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് അടിപൊളി കക്കത്തോരൻ എങ്ങനെ തയ്യാറാക്കാം നോക്കാം. ഇവിടെ അര കിലോ കക്ക ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. അരപ്പിന് ആവശ്യമായിട്ടുള്ളത് കുറച്ച് തേങ്ങ ചിരകിയത്, കുരുമുളക്, പെരിഞ്ചീരകം, വെളുത്തുള്ളി, ഇഞ്ചി, മഞ്ഞൾപ്പൊടി, കാന്താരി. ഇതൊന്ന് ഒതുക്കിയെടുക്കുക. അതിനുശേഷം ഒരു ചട്ടി വെച്ച് അതിലേക്ക് ആവശ്യത്തിന് എണ്ണയൊഴിച്ച് എണ്ണ ചൂടായി കഴിയുമ്പോൾ കാൽ ടീസ്പൂൺ കടുകിട്ട് കടുക് പൊട്ടിക്കഴിയുമ്പോൾ കറുവപ്പട്ട, ഗ്രാമ്പു, ഏലക്കയൊക്കെ ഇട്ടൊന്ന് മൂപ്പിക്കുക. അതിലേക്ക് ഒരു വലിയ സവാള കൊത്തി അരിഞ്ഞതും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. വഴന്നു വരുമ്പോൾ അതിലേക്ക് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന കക്കയും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് ആ അരപ്പ് അതിലേക്ക് ഇട്ടിട്ട് ഒരു അഞ്ച് മുതൽ ആറേഴ് മിനിറ്റ് വരെ ഒന്ന് അടച്ച് വെച്ച് വേവിക്കുക. ഇനി നമുക്ക് മൂടി തുറന്നിട്ട് അത് നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് വീണ്ടും അടച്ച് വെച്ച് വേവിക്കാം. ഈ സമയം കക്കയിൽ നിന്ന് കുറച്ച് വെള്ളമൊക്കെ ഇറങ്ങി വരും. ഇനി ഒട്ടും വെള്ളമില്ലെങ്കിൽ നിങ്ങൾക്ക് ചെറിയൊരളവിൽ വെള്ളം ചേർക്കാവുന്നതാണ്. ദാ മൂടിയൊക്കെ തുറന്ന് നമ്മുടെ അടിപൊളി കക്കത്തോരൻ റെഡി ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ കക്കത്തോരൻ വളരെ വേഗത്തിൽ തയ്യാറാക്കാൻ പറ്റും. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ കമൻസൊക്കെ രേഖപ്പെടുത്തണമേ.